ആ വന്ന് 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 അടുത്ത ലോഡ് വന്ന്. ആ വരുന്നു ആ വരുന്നു ആ വരുന്നു. പുതുസാ പോത്ത് പുതുസാ പോത്ത്. വായോ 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 വായോ, ലേക്കിക്കോരെ. പോരെ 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 പോരെ. വായോ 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 വായോ. കുറച്ചുകൂടി പോരെ കുറച്ചുകൂടി പോരെ. ആ അവിടെ നിന്നോ, അവിടെ നിന്നോ. ഏ ആയ് കട്ടിങ്ങേ
പോയാ തന്നെ പിന്നെ എന്താ ഒന്ന് കേൾക്കണേ.
വിട്ടൂടാ, കാരാട്ടൂട്. കൊടുത്താ കിട്ടാ കൊടുത്താ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ. ചന്തിക്കനം കൂടുതലുള്ള പോത്ത് വന്നിട്ടുണ്ട്. കണ്ടാ കണ്ടോ, ചിറിച്ച് നോക്കിക്കണ്ട, കണ്ടോ? ആ ചിരിക്കണ്ട ജി, എന്റെ ഒരു ചിറി പോത്ത് കൊണ്ടിരുമ്പോ ഒരു ചിറി എനിക്ക്. ആ ഞാൻ കണ്ടോ, ഈ നോക്കടാ പോത്തിനെ. ഏ ഈ എല്ലാ കൊല്ലം അങ്ങനെ പറിച്ചില്ല, ഞാൻ നോക്കാന്ന് കണ്ണുകൊണ്ട് നോക്കിന്നാ പോരാ, അത് തിന്നാൻ കൊടുക്കണോ? എന്നാ അതിനാ അവന്റെ കയ്യിൽക്കാൻ കൊടുക്ക്, കാണാലേ നമുക്ക് നോക്കുമല്ലേ എന്നുള്ളത്. ആ ആ പുതിയ അതിഥിയാണ്. ആ പോട്ടാണ്ട് പോട്ടാണ്ട്. ആ അതെങ്ങോട്ട് കെട്ടിക്കോളി. ആ ഇവിടെ ഇറങ്ങിക്കോ ഇവിടെ ഇറങ്ങിക്കോ, ഓടി ചാടിയൊന്നും വേണ്ട. ഏ ആ ആ അവിടെ കെട്ടിക്കോളി. അങ്ങോട്ട് പോകാനായില്ല, അങ്ങോട്ട് പോകാനായില്ല, പോകാനും ടൈമുണ്ട് ടൈമുണ്ട് ടൈമുണ്ട്. ആ ആ കെട്ടാടെ. ഉം ആ അവിടെ കെട്ടിട്ടോ. ഉം ഇന്നത്തെ പുതിയ അതിഥിയാണ് നമ്മൾ കൊടുന്നിട്ടുണ്ട്. ഇതാ നല്ല പോത്തും കുട്ടിയാണ്, നല്ല വൃത്തിയും വെടുപ്പും. ഏയ് പൗറിൽക്കും ഉണ്ട് പോത്ത്. ഉം നല്ല പോത്തും കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് കൊടുക്കാനുള്ളതാണ്. പോത്ത് ഇവിടെ എപ്പോഴും സ്റ്റോക്കാണ്, എപ്പോ വന്നാലും പോത്ത് സ്റ്റോക്കാണ്. അതിന്റെ ബാക്കും കാര്യങ്ങളും അതിനൊന്നും അതിനൊന്നും നിക്കണ്ട, അതിനൊന്നും കാര്യമില്ല. ബാക്കൊക്കെ കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇതാണ് നമ്മളെ പോത്ത്. ഇപ്പൊ പെരുന്നാക്ക് ഇനി ഒരു പത്തിരുപത്തിരണ്ട് ദിവസമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആരേലൊക്കെ വന്നാലേ നമ്മൾ കൊടുക്ക. നല്ല വൃത്തിയും വെടുപ്പും വെടുപ്പിക്കൊക്കെ ഉള്ള പോത്താണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെ simple work YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും ഒന്ന് കേറി ചവിട്ടി കൊടുക്കുക.
ഞങ്ങളെ കിടക്കണ
എന്താ എന്താ പാട് എന്താ പാട് പോത്ത് കുട്ടി?
കുട്ടിയൊക്കെ ഉഷാറാ ഉഷാ ഉഷാറുണ്ടോ?
ഏ ഒന്ന് ഉറക്കാൻ പറയും. ആ കൊടുത്ത പൈസക്കില്ലേ?
ഉം കൊടുത്താ ഞാൻ എത്ര കൊടുത്തു അറിയണ്ട.
ഏ
പൈസ എത്ര കൊടുത്തെന്ന് അറിഞ്ഞെങ്കിലേ.
കൊടുത്തേ കൊടുത്ത പൈസ അറിയില്ലല്ലേ?
അതൊക്കെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുക. പോത്തിന്റെ പോത്തിന്റെ മഹിമ അങ്ങനെ പറയാന്നിട്ട്.